സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സന്ദേശം ഉണർത്തുന്ന ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പരിക്കളം ശാരദാവിലാസം എ യു പി സ്കൂൾ. സ്കൂളിൽ നടന്ന പുൽക്കൂട് സമർപ്പണവും ക്രിസ്തുമസ് സന്ദേശവും ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം ചെയ്തു. മഞ്ഞിന്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പുൽക്കൂടിന്റെ പുതുമ, പാതിരാ കുർബാനയുടെ പവിത്രത, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളുമായി പടികടന്നെത്തിയിരിക്കുകയാണ് ക്രിസ്മസ് രാവുകൾ. ക്രിസ്തുമസ് രാവിനെ വരവേൽക്കാൻ അതിമനോഹരമായ പുൽക്കൂടൊരുക്കി കാത്തിരിക്കുകയാണ് വിദ്യാലയം. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി വിദ്യാലയത്തിലെ വിപുലമായ ക്രിസ്തുമസ് ആഘോഷം ഡിസംബർ ഇരുപത്തിരണ്ടിന് സംഘടിപ്പിക്കും. ക്രിസ്മസ് എന്നാൽ ആഘോഷത്തിന്റെ മാത്രമല്ല, ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും കൂടി ആഘോഷമാണ്. മധുരസ്മരണകളും കേട്ടുകേൾവി കഥകളുമായി നമ്മളിലേക്ക് വന്നണയുകയാണ് ക്രിസ്മസ്. ആ അനുഭവങ്ങളെല്ലാം വിദ്യാർത്ഥികളിലേക്കും കൂടി പകർന്നു നൽകി ക്രിസ്തുമസ് രാവിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് പരിക്കളം ശാരദാവിലാസം A U P school. School manager advocate K G Dileep അധ്യക്ഷത വഹിച്ചു. തേർമല വാർഡംഗം രാമകൃഷ്ണൻ കോയാടൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് member Shaima Shaju, P T A president C K Shaji, P T A vice president O Vijayan, school പ്രധാനാധ്യാപകൻ K K Suresh Kumar, S R G convener Shibu K S, staff secretary Swapna M K, senior assistant Vidyarani M S തുടങ്ങിയവർ സംസാരിച്ചു.
ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരാഘോഷവേളയാണ് ക്രിസ്മസ് നവവത്സരാഘോഷങ്ങൾ. എല്ലാ വൻകരകളിലും എല്ലാ ജനപദങ്ങളിലും എല്ലാ വിഭാഗം ജനങ്ങളും ഏറ്റെടുത്ത് ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആഘോഷങ്ങൾക്ക് ഒരു സാർവലൗകിക സ്വഭാവമുണ്ട്. ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ക്രിസ്മസിനെയും നവവത്സരത്തെയും വരവേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട് നമ്മൾ വിട പറയുകയാണ്. പന്ത്രണ്ട് മാസങ്ങൾ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ നമ്മെ സംബന്ധിച്ച്, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച്, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഓർത്തിരിക്കാൻ കഴിയുന്ന ഒട്ടേറെ സംഭവങ്ങൾ, മധുരിക്കുന്നതോ കഴിക്കുന്നതോ ഒക്കെയാവാം, ഒട്ടേറെ സംഭവങ്ങൾ, അനുഭവങ്ങളൊക്കെ സമ്മാനിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മോട് വിട പറയുന്നത്. ഇരുപത്തിനാലിലേക്കുള്ള വലിയ പ്രതീക്ഷയാണ് ഈ ആഘോഷങ്ങളുടെയൊക്കെ ആകത്തുക.